നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിലി വീഡിയോ ആണ്. അപ്പോൾ പുതിയ പശുക്കളൊക്കെ വന്നിട്ടുണ്ട്. ഈ നിൽക്കുന്ന പശുവിൻ്റെ കുട്ടിയാണ് ഈ ഭാഗത്ത് കെട്ടിയിരിക്കുന്നത്. ഇന്നലെ ഒരു പശുവിനെ നമ്മൾ കൊടുത്തായിരുന്നു. അപ്പോൾ വേറെ പശുക്കളൊക്കെ വന്നിട്ടുണ്ട്. നല്ല വെള്ള വെള്ള പശുക്കളെല്ലാം, മോഴപ്പ മൊട്ട പശുവൊക്കെ വന്നിട്ടുണ്ട്. കൊമ്പില്ലാത്ത പശുവെല്ലാം വന്നിട്ടുണ്ട് പുതിയതായിട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. രാവിലെ ആറ് മണിക്കും ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ കറവ കണ്ട് പാല് അളന്ന് തിട്ടപ്പെടുത്തി എടുത്തുകൊണ്ട് പോകാം. പശുക്കളെ മിതമായ നിരക്കിൽ കൊണ്ടുപോകാം. നല്ല പാലുള്ള പശുക്കളാണ് നിൽക്കുന്നത്. കടിഞ്ഞൂല് ഒന്നാം പേര്, രണ്ടാം പേര്, മൂന്നാം പേര് വരെയൊക്കെയുള്ള പശുക്കൾ നിൽപ്പുണ്ട് ഇപ്പോൾ ഫാമിൽ. നല്ല പാലുള്ള പശുക്കൾ തന്നെയാണ്. കുറഞ്ഞ ഒരു ഒരു മുപ്പതിനായിരം രൂപ മുതൽ സ്റ്റാർട്ടിങ് വില വരുന്ന പശുക്കളുണ്ട്. ഇപ്പോൾ ഏറ്റവും കുറഞ്ഞത് നമ്മൾ ഇവിടെ നിൽക്കുന്ന ഒരു രണ്ട് നേരം കൂടി ഒരു പതിനഞ്ച് ലിറ്റർ പതിനാറ് ലിറ്റർ പാല് കിട്ടുന്ന പശുക്കൾ ഉണ്ട്. രണ്ട് നേരം കൂടി മുപ്പത് മുപ്പത്തി അഞ്ച് ലിറ്ററോളം പാല് കിട്ടുന്ന പശുക്കളും ഇപ്പോൾ നിലവിലുണ്ട്. നിങ്ങൾക്ക് വന്ന് കറവ സമയത്ത് വന്നു കഴിഞ്ഞാൽ പാല് കറന്ന് അളന്ന് തിട്ടപ്പെടുത്തി നിങ്ങൾക്ക് വില പറഞ്ഞ് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും. കുട്ടിയുള്ള പശുക്കളുമുണ്ട്, കുട്ടിയില്ലാത്തതുണ്ട്. കുട്ടികളെല്ലാം എന്താ അവിടെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. ഈ പശു ഇനി പ്രസവിക്കാനായിട്ടൊരു ഒരു പതിനഞ്ച് ദിവസം കൂടി ഉണ്ട് ഈ ഒരു പശു പ്രസവിക്കാൻ. ഏകദേശം വയറ് പിന്നെ അകിടൊക്കെ ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും. ടോപ്പ് നമ്മൾ നിൽക്കുന്ന പശുക്കളിൽ ഇതാണ് നമ്മുടെ ടോപ്പ് പശു. ഏകദേശം ഒരു മുപ്പത് ലിറ്റർ മുപ്പത് മുപ്പത്തിരണ്ടോളം രണ്ട് നേരം കൂടി പാല് കിട്ടുന്ന പശുവാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച നമ്മൾ ഒരു വലിയ പശു, അത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെയാണ് വന്ന് വാങ്ങിക്കൊണ്ട് പോയത്. ഇപ്പോൾ രണ്ട് ദിവസമായുള്ളൂ. അത് രാത്രിയാണ്, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവർ വന്ന് പാല് കറക്കുന്നതെല്ലാം കണ്ട് അളന്ന് നോക്കിയതിന് ശേഷമാണ് അവർ കൊണ്ടുപോയത്. പിന്നെ നമുക്ക് റെഡ് റെഡ് കളറ് പറ്റാ നല്ലൊരു പശുവാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. ഇതിനെത്ര പാൽ? ഇത് കടിഞ്ഞൂല് പെറ്റ് നിൽക്കുന്ന പശുവാണ്. ഇപ്പോൾ ഒരു രണ്ടാഴ്ച ആയതുള്ളൂ പ്രസവിച്ചിട്ട്. ഒരു ഇപ്പോൾ ഒരു പത്ത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. പാല് തെളിഞ്ഞ് വരുന്നേ ഉള്ളൂ. കടിഞ്ഞൂലാകുമ്പോൾ പാല് കുറയും. രണ്ടാമത്തെ പേരൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു പത്ത് ഇരുപത്തഞ്ച് ലിറ്റർ പാലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നിലവിൽ പത്ത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്.
പിന്നെ അങ്ങേ അറ്റത്തൂടെ മാറ്റിടാനുണ്ട്. ഇവിടെ കുറച്ച് സ്ഥലത്ത് ഇട്ടിട്ടുണ്ട്. മാറ്റിനൊക്കെ നല്ല വില. പിന്നെ അവരുടെ കുട്ടികളാണ് ഈ നിൽക്കുന്നത്. അവർ പുല്ലൊക്കെ തിന്നും. നമ്മൾ ചരുവത്തിൽ പുല്ല് വാരി ഇട്ട് കൊടുക്കും. പാല് കറക്കുന്ന സമയത്തേ അവർക്ക് കൊടുക്കത്തുള്ളൂ. രണ്ട് നേരം പാല് കൊടുക്കും. ഇതാണിപ്പോൾ ലാസ്റ്റ് പ്രസവിച്ച കുട്ടി. അതിൻ്റെ അങ്ങേയറ്റം നിന്ന പശുവിൻ്റെ കുട്ടിയാണ്. ഇവരൊക്കെ പ്രസവിച്ചിട്ട് ഒരു രണ്ട് മാസം ഒന്നര മാസമൊക്കെ പ്രായമുള്ള കുട്ടികളാണ്. ഉണ്ണാക്കൊക്കെ തിന്നു തുടങ്ങി. എന്നാലും പാല് കൊടുക്കുന്നുണ്ട് അവർക്ക്. എല്ലാവരും പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുളത്ത് പുല്ല് നമ്മൾ വെട്ടിയിട്ടിട്ടുണ്ട്, അതുകൂടെ നമുക്ക് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് പശുക്കൾ. പോത്ത് നമ്മളിതുവരെ എടുത്തിട്ടില്ല. ഇപ്പോൾ പോത്തിന് അത്യാവശ്യം നല്ല വിലയായതുകൊണ്ട് നമ്മൾ പോത്ത് എടുക്കണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. എന്തായാലും പോത്തുണ്ടാവും. നമ്മൾ അല്ലെങ്കിൽ അടുത്ത സീസണിൽ കുട്ടികളെങ്കിലും നല്ല വളർത്തു കുട്ടികളെങ്കിലും നമ്മൾ ഇറക്കുന്നതാണ്. അവർക്ക് വേണ്ടിയുള്ള ഏരിയ ഇതാ ഇവിടെ ഒഴിഞ്ഞ് കിടക്കുകയാണ്. എന്നാലും നമ്മൾ എടുക്കുന്നത് അവിടെ ഒരു മുരിക്കുട്ടി ഇരിപ്പുണ്ട് ആ ഭാഗത്ത്. അപ്പം നമുക്ക് വളർത്തു പുല്ലൂടെ കണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.
അല്ലാണ്ട് അങ്ങോട്ടല്ലേ പോകുള്ളൂ.
രണ്ട് ദിവസം നല്ല വേനൽ മഴയൊക്കെ കിട്ടിയത് കൊണ്ട് വളർത്തു പുല്ലെല്ലാം റെഡിയായിട്ട് നമ്മൾ കുറേശ്ശെ വെട്ടി അവർക്ക് കൊടുക്കുന്നുണ്ട്. നല്ല ഈ സൈഡ് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സൈഡിൽ നിന്നാണ് ഇപ്പോൾ പുല്ല് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി ആ ഭാഗത്തൊക്കെ വെട്ടി കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഭാഗത്തെല്ലാം കഴിഞ്ഞു വെട്ടി. ആ ഭാഗത്ത് കുറച്ച് വെട്ടാനുണ്ട്. എല്ലാം പൊടിച്ച് വരണം. ഇനി നമ്മളെ പോത്തുട്ടന്മാരെല്ലാം കുളിപ്പിക്കുന്നുണ്ട് അവിടെ. പോത്തുട്ടന്മാരെ കുളിപ്പിക്കാനെല്ലാം കൊണ്ടുവന്നിരിക്കുകയാണ് അവർ. ഇറക്കിയതുള്ളു. ചൂടായതുകൊണ്ട് ചേറിലൊക്കെ കിടന്ന് മറിഞ്ഞ് പിള്ളേരന്മാർ ആകെ ഇതായിരിക്കുകയാണ്. ഇക്ബാലങ്ങ് ഒറ്റ നിപ്പുണ്ട്. നമ്മളെ ഫാമിൽ നിന്ന് ലാസ്റ്റ് കൊടുത്ത പോത്താണ്. നമ്മളൊരു ബന്ധുവിന് തന്നെയാണ് കൊടുത്തത്. അവരും ഇവിടെ തന്നെയാണ് കുളിപ്പിക്കാനൊക്കെ കൊണ്ടുവരുന്നത്. ചിക്കു എന്ന് പറയുന്ന ആളാണ് കുളിപ്പിക്കുന്നത് അതിനെ.
കൊണ്ടേയിരിക്കുകയാണ്. ആ ഇക്ബാലേ, ഇക്ബാലേ, എടാ ഇക്ബാലേ, ഇവനാണ് നമ്മുടെ ഇക്ബാല്. ഈ വർഷത്തെ പെരുന്നാളിലെ താരം. ആർക്ക് വേണമെങ്കിലും വാങ്ങാം. തുച്ഛമായ എൺപതിനായിരം രൂപയെ ചോദിക്കുന്നുള്ളൂ ഈ മാസം. പെരുന്നാൾ അടുത്ത് വന്നാൽ വില കൂടും. ഒരു എഴുപത്തഞ്ച് രൂപ കിട്ടുകയാണെങ്കിൽ കൊടുക്കും. എഴുപത് രൂപ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു പോത്ത് കിടക്കുകയാണ്. അത് നമ്മൾ ഫാമിൽ നിന്ന് കൊടുത്ത പോത്താണ്. അവരെന്നെ ഒരു കുറച്ച് കഴിഞ്ഞേ അഴിച്ചിട്ട് പോകത്തുള്ളൂ. അപ്പോൾ ഇക്ബാൽ നമ്മളെ പോത്തിനെല്ലാം ഒരു അഞ്ചഞ്ചര മണിയാകുമ്പോൾ വീട്ടിൽ കൊണ്ടുപോകും. കുളിപ്പിച്ച് എല്ലാം വൃത്തിയാക്കി കൊണ്ടുപോകും. അതുപോലെ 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 തൊളി അടിച്ച് തെറിപ്പിക്കരുത്. ബാഡ് ബാഗറ്റ്സ്. എന്തിരാ എന്തിരാ ഏ ഇതുപോലെ ഇതുപോലെ അവൻ എന്നെ കാണുമ്പോൾ ഒരു തുള്ളിക്കളി കൂടുതലാണ്. അപ്പോൾ അവിടെ പോത്തുകുട്ടികളെല്ലാം കുളിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണും വരേക്കും ഓക്കെ, ബായ്. തോട്ടിലൊക്കെ അത്യാവശ്യം ഇച്ചിരി കൂടെ വെള്ളം കൂടിയിട്ടുണ്ട്. രണ്ട് ദിവസം വേനൽ മഴ കിട്ടിയപ്പോൾ പാടത്തൊക്കെ ഇത്തിരി പുല്ലുണ്ട്. Okay, bye.